പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ പര്യടനം പര്യവസാനിക്കുമ്പോൾ എന്താണ് രാജ്യത്തിനുണ്ടായ നേട്ടം എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചില യൂട്യൂബുകളുടെയൊക്കെ വിവരണം കണ്ട് ഞെട്ടിപ്പോയി. അതിൽ ഒരു ചാനൽ പറയുന്നതെന്ന് വെച്ചാൽ, donaldtrump Modi കൂടിക്കാഴ്ചയുടെ ഇടയിൽ മോഡി കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ട്രംപ് ഒന്ന് കസേര നീക്കിയിടുന്നത് കണ്ടു. അത് വലിയ നേട്ടമായിട്ട് ആഘോഷിക്കുന്ന ചില യൂട്യൂബ് ചാനലുകളെ കണ്ടു. കാരണം മോഡി ഇരുന്ന കസേര ട്രംപ് ഒന്ന് നീക്കിക്കൊടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ ഗസ്റ്റുകൾ വരുമ്പോൾ ഗസ്റ്റ് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന ഒരു കസേര ആതിഥ്യ മര്യാദയുടെ ഭാഗമായിട്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒന്ന് ചെറുത് നീക്കി സഹായിക്കുന്നൊരു ഏർപ്പാട്, അതാണ് നമ്മൾ കണ്ടത്. അത് വലിയ ഒരു നേട്ടമായിട്ട് മോഡി ട്രംപ് സൗഹൃദത്തിൻ്റെ അല്ലെങ്കിൽ മോഡിക്ക് കിട്ടിയ വലിയ റെസ്പെക്റ്റായിട്ടൊക്കെ ആഘോഷിക്കുന്ന ചില യൂട്യൂബ് ചാനലുകൾ കണ്ടു. മറ്റൊന്ന്, അദ്ദേഹം ഒരു ഫോട്ടോ ആൽബം, മോഡിയും ട്രംപും കൂടി പങ്കെടുത്ത ചില ചടങ്ങുകളുടെയൊക്കെ ഒരു ഫോട്ടോ ആൽബം മോഡിക്ക് കൊടുത്തു ട്രംപ്. അങ്ങനെ അതും ഒരു വലിയ എന്താണ് അനുമതി, അല്ലെങ്കിൽ ഒരു വലിയ മോഡിക്ക് കിട്ടിയ ഒരു വലിയ പ്രിവിലേജായി, ഒരു ബഹുമാനമായി കൊണ്ടാടുന്ന ചില യൂട്യൂബ് ചാനലുകൾ ഞാൻ കണ്ടു. പക്ഷേ രാഷ്ട്രമെന്ന രീതിയിൽ ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി എന്ന ചോദ്യം ഉയരുമ്പോൾ നമ്മൾ കുറേ പഴയ ആയുധങ്ങൾ അമേരിക്കയുടെ നിന്ന് വാങ്ങിക്കുന്നതല്ലാതെ വലിയ നേട്ടമൊന്നും ഈ ചർച്ച കൊണ്ട് ഉണ്ടായതായി തോന്നുന്നില്ല. എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ദയവായി എനിക്ക് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടില്ല. ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതായിരിക്കാം. അറിവ് എവിടെ നിന്ന് കിട്ടിയാലും അത് സമാഹരിക്കുന്നത് നല്ലതാണല്ലോ. മറ്റൊന്നും കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ സന്ദർശനങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിൽ ജോലി തേടിപ്പോയ ആളുകളെ അനധികൃത കുടിയേറ്റക്കാർ എന്ന നാമകരണം ചെയ്ത് തിരിച്ചയക്കുമ്പോൾ പഴയതുപോലെ തന്നെ തടവുകാരെ, കൊടും ക്രിമിനലുകളെ കൊണ്ടുവരുന്നത് പോലെ വിമാനത്തിൽ ബന്ധിച്ചാണ് കൊണ്ടുവന്നത് എന്ന റിപ്പോർട്ടുകൾ അവസാന നിമിഷവും പുറത്തു വരികയാണ്. മോഡി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും പുറത്തു വരികയാണ്. പത്രങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. ബന്ദികൾ കൊണ്ടുവരുന്നത്, ബന്ദികളെയല്ല, ജോലി തേടിപ്പോയ ആളുകളെ കൊണ്ടുവരുന്നത് കൊടും ക്രിമിനലുകൾ എന്ന പോലെയാണ്. സാധാരണ നമുക്ക് ഇവിടെ സംഘാനുകൂല ചാനലുകളും യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, അവർ ക്രിമിനലുകളാണെന്ന്. അവർ ക്രിമിനലുകളാണോ? അല്ല, അവർ സ്വന്തം രാജ്യത്ത് ജോലി അവസരങ്ങളില്ലാത്തത് കൊണ്ട് വിദേശ രാജ്യത്ത് ജോലി ചെയ്യാൻ പോയ ആളുകളാണ്. അവരെ അവിടെ കൊണ്ടുപോകുവാൻ അവർ സഹായം തേടിയ, ഇങ്ങനെ ജോലി തേടി പോയ ആളുകൾ സഹായം തേടിയ ഏജൻറ്റുകളുടെ ചതിയിൽപ്പെട്ട് അവിടെ ജയിലിലേക്ക് ആയിപ്പോയ ആളുകളാണ് അവർ. നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ടും ഗൾഫിലൊക്കെ ഇങ്ങനെയാണ് ആളുകൾ പോയിരുന്നത്, അനധികൃതമായിട്ട്, അഥവാ ഈ എന്താണ് ലോഞ്ചി എന്നൊക്കെ നമ്മുടെ നാട്ടുകളിൽ പറയുന്ന കെട്ടുവള്ളങ്ങളിലൊക്കെ ഗൾഫ് നാടുകളിലെത്തി അവിടെ വ്യവസായികളും അങ്ങനെ ആയ ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇന്നുള്ള പ്രമുഖരായ എല്ലാ ഗൾഫ് വ്യവസായികളും. അങ്ങനെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ടുമൊക്കെ പോയിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ എന്താണ് വല്ലാതെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആകുമ്പോൾ ആ ഏതെങ്കിലും രാജ്യത്തെത്തി ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോകുന്നതാണ്. അങ്ങനെ ഏതൊക്കെയോ പൈസ സമാഹരിച്ച് ഏജൻറ്റിന് കൊടുത്ത് ഏജൻറ്റിനാൽ പറ്റിക്കപ്പെട്ട ആളുകളാണ് അവർ. അല്ലാതെ അവർ കൊടും ക്രിമിനലുകൾ എന്നൊന്നുമല്ല. അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത് വളരെ പരിതാപകരമാണ്. നമുക്ക് ട്രംപിനെയോ മോഡിയോ ഒക്കെ ന്യായീകരിക്കാം, നമുക്ക് അവരോട് വിധേയത്വമുണ്ടാകാം. പക്ഷേ നമ്മുടെ നാട്ടിലെ പൗരന്മാരെ കൊടും ക്രിമിനലുകൾ എന്നൊന്നും വിശേഷിപ്പിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഒരു പരിധിവരെ നമുക്ക് പ്രൈവറ്റ് ബസ്സിലോ അല്ലെങ്കിൽ KSRTC ബസ്സിലോ കൊണ്ടുവരുന്നത് പോലെയല്ല, എല്ലാ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞിട്ടാണ് ഇവരെ വിമാനത്തിൽ കയറ്റുന്നത്. വിമാനത്തിൻ്റെ അകത്ത് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമായിട്ടാണ് വിമാനത്തിൽ കയറ്റുന്നത്. എന്നിട്ടും അവരുടെ കയ്യിൽ ഇങ്ങനെ വിലങ്ങണിയിച്ച് ബന്ധിക്കുന്നത് ഒട്ടും ഉചിതമായ നടപടി അല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരു തരത്തിലുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അവരെ വിമാനത്തിൽ കയറ്റുന്നത്. തിരിച്ച് ഇന്ത്യയിലെത്തുന്നത് വരെയെങ്കിലും അവരെ സ്വതന്ത്രമായി, അവരുടെ കൈകൾ സ്വതന്ത്രമായി ഇടേണ്ടത് ആവശ്യമായിരുന്നു. അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ തന്നെ ബാധിക്കുന്ന കാര്യമായിരുന്നു എന്നതിൽ സംശയമില്ല. നമ്മൾ എത്രയൊക്കെ ന്യായീകരിച്ചു മെഴുകിയാലും അതിൽ എന്തോ ഒരു വിധേയത്വം ഫീൽ ചെയ്യുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.